ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് അടിപൊളിയൊരു vazhuthana curry ഉണ്ടാക്കിയാലോ? വയലറ്റ് കളർ ഉണ്ട വഴുതനങ്ങ രണ്ടെണ്ണം എടുത്ത് ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കുക. നമ്മുടെ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്.
ഇതിലേക്കൊരു പച്ചമുളകും കൂടെ ഇട്ട ശേഷം
അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു സവോള അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. നമ്മളതിലേക്ക് ഒരു പച്ചമുളകും കൂടി കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവോളയൊക്കെ നല്ല പോലെ ഒന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങയും കൂടി ഇട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണേ. തേങ്ങ അരച്ച് കറി വെക്കാതെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നല്ല രസമാട്ടോ. എപ്പോഴും ഇപ്പോൾ തേങ്ങ ഒന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കണം. ഉച്ചക്കത്തെ ചോറിന് കുശാലായി എന്ന് പറയാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം നമ്മുടെ വഴുതനയൊക്കെ നല്ല പോലെ വഴണ്ടിങ്ങ് വരട്ടെ കേട്ടോ. നല്ല പോലെ തല്ലോ വഴുതനങ്ങയുടെ കളറൊക്കെ മാറി വരുമ്പോൾ നമ്മളതിനകത്തേക്ക് മസാലയും കൂടെ ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുക്കണം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാട്ടോ. നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകാൻ നിൽക്കുമ്പോഴോ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോയി വന്നാൽ കറിയില്ലാതിരിക്കുമ്പോഴൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കണ്ടോ, നമ്മുടെ വഴുതനങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നല്ല പോലെ എണ്ണയിൽ കിടന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മുളകും പൊടിയും കൂടി ഇട്ടിട്ട് ഇളക്കിയെടുക്കണം. ഇളക്കി മസാലയും വഴുതനങ്ങയൊക്കെ നമുക്കൊന്ന് നല്ല പോലെ യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. കണ്ടോ, നമ്മുടെ വഴുതനങ്ങ നല്ല പോലെ വാടിയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ സമയത്ത് നിങ്ങൾക്ക് എണ്ണ വേണമെങ്കിൽ ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നില്ല. മസാല ഒന്ന് വഴണ്ടി കിട്ടാനുള്ള എണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം മസാലയിൽ കണ്ടോ എണ്ണയുടെ ഒരു കുറവ് വരികയാണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണം. എന്നാലുള്ള മസാലയൊക്കെ നല്ല പോലെ പച്ചമണമൊക്കെ മാറി വഴണ്ട് മൂത്ത് കിട്ടുള്ളൂ. അപ്പോഴാണ് ആ കറിയുടെ കളറൊക്കെ ഒന്ന് മാറി കിട്ടുള്ളൂ. നമുക്കിനി 2 തക്കാളി ഞാനാണെങ്കിൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ട് ലേശം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ 2 തക്കാളി അങ്ങനെ കീറി ഇട്ട് കൊടുത്തേക്കാണ്. ഇതെല്ലാം കൂടി തക്കാളി ഒന്ന് വഴണ്ട് വരുന്നത് വരെയും കൂടി ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഞാനിവിടെ വലിയ ചാറായിട്ടൊന്നുമല്ല ഉണ്ടാക്കണേ, ഒരു കുറുകിയ ഭാഗത്തിനായിട്ട് ഉണ്ടാക്കണേ. ചൂടുവെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കുക, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇത്രയും മസാല വാടി കിട്ടിയതിലേക്ക് നമ്മൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല പോലെ തിളയ്ക്കാൻ വെക്കണം. നല്ല പോലെ തിളച്ച് വന്ന ശേഷം ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒന്നങ്ങ് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ച് വരും. ആ തിളച്ച് വന്ന് ഇതാ നമ്മളതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാറൊക്കെ വറ്റിയതുണ്ടോ, മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞപ്പം സിമ്മിലിട്ട് വേവിക്കാം കേട്ടോ. ചാറൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കുറുക്കി എടുക്കണില്ല, ഒരുപാട് ചാറായിട്ടും എടുക്കണില്ല. പാകത്തിന് വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.